Herbalife nutrition products ഉപയോഗിച്ച് ഒരാഴ്ചയിൽ 2 മുതൽ 3 കിലോഗ്രാം വരെ ഭാരം കുറയ്ക്കാൻ സാധിക്കുന്ന ഡയറ്റ് പ്ലാനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഒരാഴ്ചയിൽ 2 മുതൽ 3 കിലോഗ്രാം വരെ ഭാരം കുറയ്ക്കാനായിട്ട് ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സിനോടൊപ്പം തന്നെ അഡ്വാൻസ്ഡ് ന്യൂട്രീഷൻ പ്രോഡക്ട്സിന്റെയും ആവശ്യമുണ്ട്. ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യാനായിട്ട് എന്തെല്ലാം ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ആണ് ആവശ്യമായിട്ടുള്ളത് നമുക്ക് ആദ്യം നോക്കാം. Formula 1 nutrition shake mix, personalised protein powder, shake mate, afresh energy drink, herbal aloe concentrate, herbal control, cellulose. ഇത്രയും ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ആണ് ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമായി വരുന്നത്. ഡയറ്റ് പ്ലാൻ പറയുന്നതിന് മുന്നേ ഒരു കാര്യം പ്രത്യേകം പറയാം. ഈ വീഡിയോ കേട്ട് ഓടിച്ചാടി ചെന്ന് ഡയറ്റ് ചെയ്യാതെ നിങ്ങൾ കോച്ചിനോട് ഡിസ്കസ് ചെയ്ത് ഫൈനലൈസ് ചെയ്തതിന് ശേഷം മാത്രം ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക. ഇനി അതല്ല, ഈ ഒരു ഡയറ്റ് പ്ലാനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് ഞാൻ പ്രോപ്പറായിട്ട് തരുന്നതായിരിക്കും. ഫസ്റ്റ് നമ്മൾ ഉറക്കം എഴുന്നേൽക്കുന്ന സമയം മുതലുള്ള കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങാം. ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യാനായിട്ട് കൊച്ചുവെളുപ്പാങ്കാലത്ത് എഴുന്നേൽക്കേണ്ട ആവശ്യമില്ല. 5 മണിക്കും 6 മണിക്കും ഇടയിലുള്ള സമയത്ത് എഴുന്നേൽക്കുക. 6 മണിക്ക് ശേഷം എഴുന്നേൽക്കുന്നത് അത്ര നല്ലതായിരിക്കത്തില്ല. രാവിലെ ഉറക്കം എഴുന്നേറ്റാൽ ഉടനെ തന്നെ വാഷ്റൂമിൽ ഓടി പോകാതിരിക്കുക. വാഷ്റൂമിൽ പോകുന്നതിന് മുന്നേ 250 ml വെള്ളത്തിൽ ഒരു 15 ml herbal aloe concentrate mix ചെയ്തിട്ട് കുടിക്കുക. നോർമൽ വാട്ടർ, അതല്ലെങ്കിൽ തണുത്ത വെള്ളം, ഇനി അതല്ല ചെറു ചൂടുവെള്ളമാണെങ്കിൽ പോലും കുഴപ്പമില്ല. ഈ ഒരു ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞ് ഒരു 15 മിനിറ്റിന് ശേഷം മാത്രം വാഷ്റൂമിൽ പോവുക. നെക്സ്റ്റ് വാഷ്റൂമിൽ പോയി വന്നതിന് ശേഷം ചൂടായിട്ട് afresh energy drink prepare ചെയ്യുക, കുടിക്കുക. പ്രിപ്പയർ ചെയ്യേണ്ട ക്വാണ്ടിറ്റി ഓൾറെഡി നിങ്ങൾക്ക് അറിയാമായിരിക്കും. 2 സ്പൂൺ afresh energy drink നല്ല ചൂടായിട്ടുള്ള വെള്ളത്തിലോട്ട് ഇടുക, പ്രിപ്പയർ ചെയ്യുക, കുടിക്കുക. വാഷ്റൂമിൽ പോയി വന്നതിന് ശേഷം ചൂടായിട്ട് afresh energy drink കുടിക്കുന്നതിന് 5 മിനിറ്റ് മുന്നേ ഹെർബൽ കൺട്രോൾ ടാബ്ലറ്റ് ഒരെണ്ണം കഴിക്കുക. ഹെർബൽ കൺട്രോളിനും എ ഫ്രഷിനും ശേഷം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. വർക്കൗട്ട് മിനിമം 30 മിനിറ്റ് മുതൽ 60 മിനിറ്റ് വരെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ബോഡി വാമപ്പിന് ശേഷം കാലറി ബേൺ ചെയ്യുന്ന വർക്കൗട്ടുകൾ ഫോക്കസ് ചെയ്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വർക്കൗട്ടിന് ശേഷം 5 to 10 മിനിറ്റിനുള്ളിൽ ചൂടായിട്ട് ഒരു afresh energy drink കൂടി പ്രിപ്പയർ ചെയ്ത് കുടിക്കുക. വർക്കൗട്ടിന് ശേഷം 5 to 10 മിനിറ്റിനുള്ളിൽ ചൂടായിട്ട് ഒരു afresh energy drink prepare ചെയ്ത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫാറ്റ് ലോസിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണിത്. നെക്സ്റ്റ് നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. 8 to 8:30 മസ്റ്റായിട്ട് ന്യൂട്രീഷൻ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പയർ ചെയ്യുക, കുടിക്കുക. നോർമൽ ക്വാണ്ടിറ്റി ന്യൂട്രീഷൻ ഷേക്ക് ആണ് രാവിലത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് യൂസ് ചെയ്യേണ്ടത്. ന്യൂട്രീഷൻ ബ്രേക്ക്ഫാസ്റ്റിന് അരമണിക്കൂർ മുന്നേ സെല്ലുലോസ് ഒരു ടാബ്ലറ്റ് യൂസ് ചെയ്യുക. സെല്ലുലോസ് കഴിച്ച് അരമണിക്കൂറിന് ശേഷം മാത്രം ന്യൂട്രീഷൻ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുക. ന്യൂട്രീഷൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം 15 to 30 മിനിറ്റിന് ശേഷം വാട്ടർ ഇൻടേക്ക് എടുക്കുക. എത്ര ലിറ്റർ വെള്ളമാണോ നിങ്ങളുടെ ശരീര വെയിറ്റിന് ആനുപാതികമായിട്ട് കുടിക്കാൻ പറഞ്ഞിരിക്കുന്നത് അത് കൃത്യമായിട്ട് രാവിലെ മുതൽ രാത്രി കിടക്കുന്നതിനുള്ളിൽ കുടിച്ച് കംപ്ലീറ്റ് ചെയ്യുക. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ശേഷം ഇനി നമുക്കുള്ളത് ലഞ്ചാണ്. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഇടയിൽ നിങ്ങൾക്ക് ക്ഷീണമോ വിശപ്പോ എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു afresh energy drink ചൂടായിട്ട് കുടിക്കാൻ സാധിക്കുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ 250 ml വാട്ടറിൽ 30 ml herbal aloe concentrate mix ചെയ്ത് ഒരു സ്മൂത്തി ടൈപ്പ് കുടിക്കാൻ സാധിക്കുന്നതാണ്. afresh energy drink അതല്ലെങ്കിൽ ഹെർബൽ അലോ കോൺസെൻട്രേറ്റ്, ഈ രണ്ട് പ്രൊഡക്റ്റിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഇടനിലയിൽ വിശപ്പ് അനുഭവപ്പെടുമ്പോഴോ ക്ഷീണം അനുഭവപ്പെടുമ്പോഴോ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇഷ്യൂസിനെ ഓവർകം ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ലഞ്ചാണ്. ലഞ്ചിന് അരമണിക്കൂർ മുന്നേ സെല്ലുലോസ് ഒരെണ്ണം യൂസ് ചെയ്യുക.
ലഞ്ചിന് അരമണിക്കൂർ മുന്നേ വാട്ടർ ഇൻടേക്കും സ്റ്റോപ്പ് ചെയ്യുക. ലഞ്ചിന് മാക്സിമം 500 കാലറി ടു 800 കാലറി ഫുഡ് മാത്രം കൺസ്യൂം ചെയ്യുക. 500 മുതൽ 800 കാലറി വരെ വരുന്ന എന്ത് ഭക്ഷണമാണ് ലഞ്ചിന് ഉപയോഗിക്കാൻ സാധിക്കുന്നത് നിങ്ങളുടെ കോച്ചിനോട് ചോദിക്കുക. കോച്ച് കൃത്യമായുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. കാലറി കുറഞ്ഞ ഡയറ്റ് പ്ലാൻ ഞാൻ കൃത്യമായിട്ട് ചാർട്ട് ചെയ്ത് തരുന്നതാണ്. ലഞ്ച് കഴിച്ച് അരമണിക്കൂറിന് ശേഷം വാട്ടർ ഇൻടേക്ക് പ്രോപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. നെക്സ്റ്റ് നമുക്ക് 4 മണിക്ക് വരുന്ന ഒരു സ്നാക്ക് ടൈമാണ്. ഈ സമയത്ത് ചൂടായിട്ട് afresh energy drink കുടിക്കാൻ സാധിക്കുന്നതാണ്. ഈ സമയത്ത് ക്രേവിങ്സോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സ്നാക്ക് പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ സമയത്ത് ക്രേവിങ്സോ കാര്യങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോച്ചിനോട് ഡിസ്കസ് ചെയ്യുക. എന്തൊക്കെയാണ് ഹെൽത്തി സ്നാക്സ് യൂസ് ചെയ്യാൻ സാധിക്കുന്നത് നിങ്ങളുടെ കോച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഡിന്നറാണ്. ഡിന്നർ മാക്സിമം 7 to 7:00 കഴിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് എടുത്തതുപോലെ സെയിം ക്വാണ്ടിറ്റി ന്യൂട്രി ഷേക്ക് രാത്രി എടുക്കാതിരിക്കുക. രാത്രിത്തെ ഡിന്നർ ഷേക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് യൂസ് ചെയ്യുക. ഡിന്നർ ഷേക്കിന് അരമണിക്കൂർ മുന്നേ സെല്ലുലോസ് ഒരു ടാബ്ലറ്റ് യൂസ് ചെയ്യുക. അതോടൊപ്പം തന്നെ അരമണിക്കൂർ മുന്നേ വാട്ടർ ഇൻടേക്കും സ്റ്റോപ്പ് ചെയ്യുക. കസ്റ്റമൈസ് ചെയ്ത ഡിന്നർ ഷേക്ക് യൂസ് ചെയ്ത് 15 മിനിറ്റിന് ശേഷം വാട്ടർ ഇൻടേക്ക് സ്റ്റാർട്ട് ചെയ്യുക. കിടക്കുന്നതിന് അരമണിക്കൂർ മുന്നേ വാട്ടർ ഇൻടേക്ക് സ്റ്റോപ്പ് ചെയ്യുക. നെക്സ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം ഉറക്കമാണ്. മാക്സിമം ഒരു 10 മണിക്കുള്ളിൽ കിടന്നുറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഒരാഴ്ചയിൽ 2 മുതൽ 3 കിലോഗ്രാം വരെ ഭാരം കുറയാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ പറഞ്ഞ ഡയറ്റ് ഡേ ബൈ ഡേയിൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഡയറ്റ് ഫോളോ ചെയ്തിട്ട് നിങ്ങളുടെ വെയിറ്റ് ലോസ് ഗ്രാഫിൽ വേരിയേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കോച്ച് നിങ്ങൾക്ക് വേണ്ട ഡയറ്റ് ഷഫിൾ ചെയ്ത് തരുന്നതാണ്. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരാഴ്ചക്കുള്ളിൽ 2 മുതൽ 3 കിലോഗ്രാം വരെ ഭാരം കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു ഡയറ്റ് ചാർട്ടിൽ കൃത്യമായിട്ടുള്ള റിസൾട്ട് ലഭിക്കാനായിട്ട് കൃത്യമായിട്ട് കോച്ചിന്റെ ഗൈഡൻസിൽ മാത്രം പ്രോഗ്രാം ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ ന്യൂട്രീഷൻ പ്രോഡക്ട്സിന്റെ യൂസേജും കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചയിൽ 2 മുതൽ 3 കിലോഗ്രാം വരെ ഭാരം കുറയാനായിട്ട് സിമ്പിളായിട്ട് സാധിക്കുന്നതാണ്. ഇത്രയും കാര്യമാണ് ഈ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഗൈഡൻസ് ഞാൻ പ്രോപ്പറായിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഇത്രമാത്രം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ഉടനെ കാണാം. എല്ലാവരും ഹാപ്പി ഹെൽത്തി മുന്നോട്ട് ട്രാവൽ ചെയ്യുക. Thank you.